ഹായ്, ഇന്നൊരു ചിക്കൻ കറി വെക്കുന്ന വീഡിയോ കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. ഇത് കുറച്ച് സവോള, ഒരു മീഡിയം സൈസ് ഒരു അഞ്ച് സവോള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിലൊഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ എണ്ണ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വിനാഗിരിയൊക്കെ ഒഴിച്ചൊന്ന് ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നു ഒരു മുക്കാൽ മണിക്കൂറോളം. കുറച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ എല്ലാം ഒന്ന് പിടിക്കും അതിനകത്ത്. എന്നിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ട് വിസിൽ വന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്ന് വ വഴഞ്ഞ് കിട്ടുവേ. പിന്നെ നമ്മളതിലേക്ക് ആ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പം ഇത് ഞാൻ വെക്കുന്ന രീതിയാട്ടോ, പലരും പല രീതിക്കായിരിക്കും ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ ചിലവരൊക്കെ നമ്മൾ വറുത്തും നമ്മൾ വെക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. വറുത്ത് വെക്കുന്നത് നല്ലതാണ്, ഇങ്ങനെ വെക്കുന്നതും നല്ലതാണ് കേട്ടോ. രണ്ടും കുഴപ്പമൊന്നും. നമ്മുടെ എളുപ്പത്തിന് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ തട്ടിക്കൂട്ടാന്ന്, അപ്പം ഇങ്ങനെ അങ്ങ് ചെയ്യാണ്. ഇപ്പം സവാള നന്നായിട്ട് ബ്രൗൺ കളറാണ്, നന്നായിട്ട് മൊരിഞ്ഞ് വരണേ. കുറച്ച് ഇപ്പം നമ്മൾ എടുത്തതിനേക്കാൾ ഒരു കാൽ ഭാഗമായി വരും സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക്. നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് മല്ലിപ്പൊടി, കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി. നന്നായിട്ടൊന്ന് മൂത്ത ശേഷം നമ്മൾ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും കൂടെ എടുത്ത് വെച്ചതാണ്. ആവശ്യത്തിന് നമ്മുടെ ഓരോരുത്തരെടുക്കുന്ന ചിക്കൻ അനുസരിച്ചുള്ള പൊടി ഇടുക. എനിക്ക് അളവൊന്നും പറയാനറിയില്ല, എനിക്കെല്ലാം കൈക്കണക്കാണ്. നമ്മളിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. പിന്നെ നമ്മൾ ചൂടുവെള്ളം കുറച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിൽ നമ്മൾ പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക നല്ലത്, ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. ഇത് കുറച്ചൊന്ന് ഒഴിച്ചൊന്ന് ആ പൊടിയൊന്ന് കരിയാതിരിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച ആ വെള്ളയില്ലേ അതൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ഇളക്കി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇടണം കേട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് കറിക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓരോരുത്തർക്കും ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കി
Bye.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളേ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കറി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ആവശ്യത്തിനുള്ളൊരു ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഓക്കെ, ബൈ.